ഹായ് ഹലോ, അപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഗൗരിയും ശങ്കറും തമ്മിൽ ചില പ്രതീക്ഷിക്കാത്ത അടിയും വഴക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു സത്യം ഗൗരിക്ക് തെളിയിക്കുകയും വേണം. അങ്ങനെ തെളിയിച്ചാൽ മാത്രമേ ഗൗരി പറയുന്ന എന്തും ശങ്കർ കേൾക്കത്തുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. അത് മാത്രമല്ല, ആദർശ് ആദർശിന്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ശിവരഞ്ജിനിയെ മാറ്റണം, ശിവരഞ്ജിനിയുടെ ആ ഒരു ശിവരഞ്ജിനിയുടെ മാറ്റി ആദർശം വേണിയും ഒന്നിക്കണം. അതിനു വേണ്ടിയിട്ട് വേണിയും ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇത് വിജയിക്കുമോ പരാജയപ്പെടുമോ, ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചാരങ്ങാട്ട് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഈ സമയത്ത് ആദർശ് ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ഒരിക്കലും ശിവരഞ്ജിനിയുടെ മുന്നിൽ തനിക്ക് തോൽ തനിക്ക് തോൽവി മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. എന്നാൽ ആദ്യമായിട്ട് ശിവരഞ്ജിനി അട്ടപ്പടലം പൂട്ടിയ ഒരു അവസ്ഥ ഇന്ന് മാത്രമാണ് സംഭവിച്ചത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഹൽവയൊക്കെ വാങ്ങിച്ച് വേണിക്ക് കൊടുത്ത് സന്തോഷം ഇങ്ങനെ പറയുന്ന സമയത്താണ് വേണി പറയുന്നത്, എന്തായാലും ശിവരഞ്ജിനി ഇനി ആദർശേട്ടനെ വിളിക്കത്തില്ലെന്നോ അല്ലെങ്കിൽ അടുപ്പം കാണിക്കത്തില്ലോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ഉറപ്പാണ്, കാരണം അവള് അത്രത്തോളം ഡെസ്പായിട്ടാണ്, അത്രത്തോളം ഡൗൺ ആയാണ് ഇരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഇനി വിളിക്കാൻ സാധ്യതയില്ല. പക്ഷെ വേണി ഒരു കാര്യം പറഞ്ഞു, ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിച്ചാലും പുലി പതുങ്ങുന്നത് പായാനാണ് എന്നതുപോലെയാണ് പെൺകുട്ടികളുടെ അവസ്ഥയും. സ്ത്രീകളും എന്തെങ്കിലും കാര്യത്തിൽ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ അടുത്ത മൂവ്മെന്റ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എന്തായാലും ഒരു കാര്യം ചെയ്യാം, പക്ഷേ ഇത് ഇപ്പം ആദർശേട്ടൻ ശിവരഞ്ജിനെ വിളിക്കണം. വിളിച്ചതിന് ശേഷം കാഷ്വലായിട്ട് ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുക. സംസാരിക്കുമ്പോഴത്തേക്കും അവൾ എന്തെങ്കിലും ചോദിക്കും. അങ്ങനെ ചോദിച്ചു ചോദിച്ചു വരുമ്പോൾ എൻ്റെ കാര്യം അങ്ങനെ ചോദിക്കുമ്പോൾ തൻ്റെ ഭാര്യ അത്രത്തോളം നല്ലതാണെന്നൊക്കെ പറഞ്ഞ് എന്നെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുക. അങ്ങനെ അവള് അത്രത്തോളം ദേഷ്യപ്പെട്ട് കരഞ്ഞു പോവേണ്ട അവസ്ഥ വരണം, ഇത് അത്രത്തോളം വെറുക്കേണ്ട അവസ്ഥ വരണം. ആ രീതിയിൽ ആദർശമായിട്ട് സംസാരിക്കണം. അപ്പൊ നമുക്ക് നോക്കാലോ, ഇപ്പോൾ അവള് വേറെ ഒരു രീതിയിലും അല്ല സംസാരിക്കുന്നത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ആ ഒരു പ്ലാൻ ഏറ്റു. ഇപ്പോൾ കോൾ എടുക്കുന്നില്ല, കട്ടാക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ആ ഒരു പ്ലാൻ ഏറ്റിട്ടുണ്ട്. അതല്ല കോൾ എടുത്തിട്ട് സാധാരണ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഏൽക്കുന്നുണ്ട്, നമുക്ക് വീണ്ടും വീണ്ടും പ്ലാനുകൾ ഉണ്ടാക്കാം എന്ന് വേണി ആദർശനോട് പറയുന്നുണ്ട്. അങ്ങനെ ശിവരഞ്ജിനെ വിളിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് ശിവരഞ്ജിനി ആദർശിനെ ഇങ്ങോട്ട് വിളിക്കുന്നത്. അപ്പോൾ ആദർശ് പെട്ടെന്ന് തന്നെ കോൾ എടുത്തു, സ്പീക്കറിലിട്ടു. സ്പീക്കറിലിട്ട സമയത്ത് ശിവരഞ്ജിനി പറയുവാണ്, ആദർശേട്ടനെ കൈക്ക് എന്താ പറ്റിയത്? അപ്പോൾ ഇത് അത് ആക്സിഡന്റ് ആയതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതെന്താ എന്നോട് പറയാത്തത്? ഇത് ഞാൻ ആ സമയത്ത് വേറൊരു മൂഡിലായിരുന്നു, വേറൊരു ടെൻഷനിലായിരുന്നു, അതുകൊണ്ടാണ് ആദർശേട്ടനോട് ഞാൻ കാര്യം ചോദിക്കാതിരുന്നത്, എന്താ എന്നോട് പറയാത്തത്? അപ്പൊ വേണി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആദർശേട്ടൻ ഇങ്ങനെ പറയുക. അങ്ങനെ ആദർശ് പറയുവാണ്, അത് നിന്നോട് പറയേണ്ട എനിക്ക് ആവശ്യമില്ല, എൻ്റെ ഭാര്യയുണ്ട്, ഇപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും എനിക്ക് ആക്സിഡന്റ് പറ്റിയാലും എന്ത് നടന്നാലും എൻ്റെ ഭാര്യ എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചോളും, അല്ലാതെ നീ അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമ്പോൾ ഇത് വേണി പറയുന്നുണ്ട്, ആദർശേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുക എന്ന് വേണി അടുത്ത് നിന്ന് കമാൻഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദർശ് ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ശിവരഞ്ജനി അവിടെ പറയുന്നത്, ആദർശേട്ടൻ ദേഷ്യപ്പെടരുതേ, കാരണം ആദർശേട്ടൻ ദേഷ്യപ്പെടുമ്പോൾ ആ ഒരു ശബ്ദം കേൾക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ആശ്വാസം തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ആദർശിനോട് സ്നേഹം കാണിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. അങ്ങനെ ദേഷ്യത്തില് വേണി കോള് ഇത് ഫോൺ പിടിച്ചു വാങ്ങിച്ച് അവൾക്ക് രണ്ടെണ്ണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഫോൺ പിടിച്ചു വാങ്ങുമ്പോൾ ആദർശ് ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്ത് കളയുവാണ്. എന്നിട്ട് വേണി പറയുവാണ്, എന്തായാലും എനിക്ക് വിശ്വാസം വരുന്നില്ല, ആദർശേട്ടനും ശിവരഞ്ജിനിയും തമ്മിൽ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വാസം വന്നില്ല വരുന്നില്ല, കാരണം അവൾ അത്രത്തോളം ആ രീതിയിലാണ് സംസാരിക്കുന്നത്, പിന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കും, നിങ്ങൾ തമ്മിൽ വേറെ ഒരു കുഴപ്പവും ഇല്ലാന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും എന്ന് വേണി ആദർശിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ആദർശ് ഒരുപാട് ദേഷ്യം വന്ന് ആദർശ് അകത്ത് അകത്തോട്ട് കയറി പോവാണ്. അങ്ങനെ വേണി ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചാരങ്ങാട്ട് തറവാട്ടില് വേറൊരു അടിയും കൂടി, അതായത് ഇവിടെ ആദർശും വേണിയും തമ്മിൽ ചില തർക്കങ്ങൾ നടക്കുവാണെങ്കിൽ അവിടെ ശങ്കറും ഗൗരിയും തമ്മിലാണ് തർക്കങ്ങളും വഴക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സുഖമായിട്ട് രാത്രി ഗൗരി കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഇത് ആ ഒരു ഉറങ്ങുവാണ്. ഈ സമയത്ത് ശങ്കർ സോഫയിൽ നിന്ന് നോക്കുമ്പോൾ ഗൗരി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഗൗരിയുടെ അടുത്ത് പതുക്കെ പോയി കിടക്കാമെന്ന് പറഞ്ഞ് തലങ്ങണയൊക്കെ കൊണ്ടുവച്ച് പതുക്കെ കിടന്ന് ഗൗരി കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോഴാണ് ഗൗരി പെട്ടെന്ന് ചാടി എണീറ്റ് ശങ്കറിനെ പിടിച്ച് തള്ളുന്നത്. അങ്ങനെ ശങ്കർ ബെഡിൽ നിന്ന് ഉരുണ്ട് താഴെ വന്ന് വീഴുകയും, നീ എന്തിനാ ഗൗരി എന്നെ തള്ളിയിട്ടത് എന്ന് ചോദിക്കുമ്പോൾ, ഇത്ര നേരം കുഴപ്പമില്ലായിരുന്നല്ലോ, ഗംഗ ഗംഗയ്ക്ക് വേണ്ടിയിട്ടാണോ ആദർശിന്റെ ഇത് സോറി നമ്മുടെ ശങ്കറിന്റെ വിദ്യാഭ്യാസം ശങ്കർ വേണ്ടാന്ന് വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ, അത് ആ സമയത്തല്ലേ, ഇത് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല, അത് ആ സമയത്ത് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, അത് വേറെ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അവിടെ അവസാനം ഗൗരി പറയുന്നുണ്ട്, അന്ന് നമ്മൾ ഡിന്നർ കഴിക്കാൻ പോയ സമയത്ത് ഒരുപാട് ഇത് ശങ്കുനെ സ്നേഹിച്ച പെൺകുട്ടികളുടെ പേര് പറഞ്ഞു, പക്ഷെ ആ ഒരു സ്ഥാനത്ത് എന്തുകൊണ്ട് ഗംഗയുടെ പേര് പറഞ്ഞില്ല? അപ്പൊ ശങ്കർ പറയുകയാണ്, ഞാൻ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗൗരി തർക്കിക്കുന്നുണ്ട്, ഇല്ല ശങ്കർ ആ ഒരു പേര് പറഞ്ഞിട്ടില്ല, ഗംഗയെ കുറിച്ച് ഒരു കാര്യങ്ങളും ശങ്കർ എന്നോട് ഷെയർ ചെയ്തിട്ടില്ല എന്ന് ഗൗരി ശങ്കറിനോട് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു പേരില് ചെറിയ ചെറിയ തർക്കങ്ങൾ, ഗംഗ ഗംഗ കാരണം ശങ്കറും ഗൗരിയും തമ്മിൽ ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ശങ്കർ പറയുവാണ്, നിനക്ക് കുശുമ്പാണ്, നിനക്ക് ഗംഗയെ എന്നെ ഇങ്ങനെ ഗംഗയെ ഞാനിങ്ങനെ ഇങ്ങനെ പെരുമാറുന്നത് കൊണ്ട് നിനക്ക് കുശുമ്പാണെന്നൊക്കെ പറയുകയും അത് സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുശുമ്പി ഗംഗ ഗൗരി ഒരിക്കലും സമ്മതിച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ അതിന്റെ പേരിൽ ചില തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവസാനം ശങ്കർ പറയുവാണ്, ഞാൻ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നീ ഗംഗയുടെ പേര് പറഞ്ഞ് ഞാനും നീയും തമ്മിൽ വഴക്കുണ്ടാക്കും, അതുകൊണ്ട് അത് വേണ്ട, ഞാൻ സുഖമായിട്ട് മുകളിൽ പോയി കിടന്ന് ഉറങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് പോകുന്ന വഴിക്ക് ഗംഗയെ പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഗൗരിയെ ദേഷ്യം പിടിപ്പിച്ചിട്ടാണ് ശങ്കർ കയറി പോകുന്നത്. അങ്ങനെ ശങ്കർ ഇങ്ങനെ ഗംഗ എന്ന് പറയുന്ന പാട്ടൊക്കെ പാടി ഇങ്ങനെ സുഖമായിട്ട് ടെറസിന്റെ മണ്ടയിലോട്ട് നടന്നു പോകുന്ന സമയത്താണ് പ്രതീക്ഷിക്കാത്ത ഒരു പാട്ട് കേൾക്കുന്നത്. ഏഹ് ഒരു ചെലങ്ക് പോലത്തെ ഒരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നത്. അപ്പൊ ഇതെന്താണെന്ന് നോക്കിയപ്പോൾ നമ്മുടെ ശേഖരേട്ടന്റെ റൂമിൽ നിന്നാണ് ആ ഒരു ശബ്ദം, ആ ഒരു പാട്ടൊക്കെ വരുന്നത്. അപ്പൊ എന്താണെന്ന് പറഞ്ഞ് പതുക്കെ ഒളിഞ്ഞു നോക്കിയപ്പോഴാണ് നമ്മുടെ ശേഖരേട്ടൻ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നതാണ് നമ്മുടെ ശങ്കർ കണ്ടത്. അപ്പൊ എങ്ങനെ നടന്ന ആളാണ് ഇപ്പൊ ഇത്രയും പെട്ടെന്ന് മാറിപ്പോയല്ലോ എന്ന് ശങ്കു തന്നെ മനസ്സിൽ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ശേഖരേട്ടൻ ഭയങ്കര തകർത്തിട്ട് ഗംഗയെ കൈക്കലാക്കാൻ വേണ്ടിയിട്ട്, ഗംഗയെ ഇത് ഞെട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നടത്തുന്നുണ്ട്. ആ ഒരു ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് ഗംഗയെ വീഴ്ത്താൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇനി തന്നെ കണ്ടറിയാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ചാരങ്ങാട്ട് ഗംഗ കാരണം ചെറിയ തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ശിവരഞ്ജിനി കാരണം വേണിയും ആദർശും തമ്മിൽ വലിയൊരു തർക്കങ്ങൾ നടന്നിരിക്കുകയാണ്. അവസാനം വേണിയോട് ആദർശ് പറയുന്നുണ്ട്, വേണി നീ പറയുന്നത് കേൾക്ക്, ഇനിയിപ്പോ നമുക്ക് എന്താ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണി പറയുവാണ്, ഇനി അടുത്ത് നമുക്ക് ഒരു പ്ലാൻ മാത്രമേ ഉള്ളൂ, പ്ലാൻ ബി വർക്കൗട്ട് ചെയ്യാം. നാളെ ആദർശേട്ടൻ എന്തായാലും ശിവരഞ്ജിനിയും കൊണ്ട് ഷോപ്പിംഗ് മാളിൽ പോകണം, എന്നിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഇത് കേട്ടിട്ട് ആദർശ് വിചാരിച്ചത് ശിവരഞ്ജിനി ഞാനും തമ്മിൽ ഷോപ്പിങ്ങിന് പോവാനാണ്, അതെന്തിനാ ഞാൻ അങ്ങനെ പോകണം, വേണി നീ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയാൽ പോരെ, അവളെ കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് വേണി പറയുന്നത്, അതിനൊന്നുമല്ല, നിങ്ങൾ രണ്ടുപേരും ഷോപ്പിംഗ് മാളിൽ പോയതിനു ശേഷം ഡ്രസ്സൊക്കെ ഡ്രസ്സ് എടുക്കണം, പക്ഷെ ഡ്രസ്സ് എടുക്കേണ്ടത് എനിക്ക് വേണ്ടിയിട്ടാണ്, എന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പൊക്കി പറയുകയും എന്നിട്ട് എൻ്റെ വേണിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കുവാണ് എന്ന് പറഞ്ഞ് ആ ഡ്രസ്സ് എടുക്കണം, എന്നാൽ എന്നെക്കുറിച്ച് ഒരുപാട് പൊക്കി പറയണം. അങ്ങനെ പറയുന്നത് കേട്ടിട്ട് അവൾ ശിവരഞ്ജിനിക്ക് ഭയങ്കര ദേഷ്യം വന്ന് അവൾ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോണം. ആ അവസ്ഥ വരണമെന്നുണ്ടെങ്കിൽ ആദർശേട്ടൻ എന്നെക്കുറിച്ച് പൊക്കി പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഈ പ്ലാൻ ബി വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേണിയും ആദർശും തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ശിവരഞ്ജിനിയെ പറ്റിയുള്ള സംസാരങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് നന്ദിനി അമ്മ വരുന്നത്. അപ്പോൾ നന്ദിനി അമ്മ വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ശിവരഞ്ജിനിയെ പറ്റി സംസാരിക്കുമ്പോൾ ആദർശും വേണിയും തമ്മിൽ കുറച്ച് അടുത്തടുത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് വേണി ആദർശേട്ടാ വേണ്ട എന്ന് പറഞ്ഞിട്ട് ആദർശിനെ അകറ്റി നിർത്തുവാണ്. അപ്പൊ എന്ത് പറ്റി വേണി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ ഒരു മുള്ളുണ്ട്, ആ ഒരു മുള്ള് കാരണം നമ്മളിപ്പോൾ കുറച്ചുകൂടി അടുത്ത് കഴിഞ്ഞാൽ ആ ഒരു മുള്ളിനെ എടുത്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും മുറിവ് പറ്റും. അപ്പൊ ആ ഒരു മുള്ളെന്ന് പറയുന്നത് ശിവരഞ്ജിനാണ്. അപ്പൊ എന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്നും ശിവരഞ്ജിനി ഒഴിഞ്ഞു പോകുന്നു, അന്ന് തൊട്ടായിരിക്കും എല്ലാ തരത്തിലും നമ്മൾ ഒന്നാകാൻ പോകുന്നത് എന്ന് വേണി ആദർശിനോട് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് നന്ദിനിയമ്മ വരികയും നിങ്ങൾ ഏത് കാമുകിയെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വേണി പെട്ടെന്ന് പറയുവാണ്, അത് ആദർശേട്ടന്റെ ഓഫീസിൽ ഒരു പെൺകുട്ടിയും ഒരു പയ്യനും തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാണ്, പക്ഷെ അവനെ എങ്ങനെയെങ്കിലും ആ പെൺകുട്ടിയെ ഒഴിവാക്കി വിടണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, അതിന്റെ പ്ലാൻ എന്നോട് ചോദിക്കുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുവാണ്. അങ്ങനെ ഈ സമയത്ത് മുത്തശ്ശി വന്നിട്ട് വേണി എന്തുകൊണ്ട് ഉറങ്ങിയില്ല, വേണി ഗർഭിണിയായിരിക്കുമ്പോൾ ഉറക്കം കളയാൻ പാടില്ല, അതുകൊണ്ട് സുഖമായിട്ട് പോയി കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞ് വേണിയെ റൂമിലോട്ട് പറഞ്ഞു വിടുവാണ്. എന്നാൽ നന്ദിനിയമ്മയ്ക്ക് ചില സംശയങ്ങളുണ്ട്, എന്താ സംഭവം എന്ന് നന്ദിനിയമ്മയ്ക്ക് പോലും ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ അവിടെ വെച്ചാണ് കഥ ഇന്ന് അവസാനിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും രണ്ട് ഭാഗത്തും രണ്ട് കൂട്ടരുടെ ഭാഗത്തും ചില തർക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദർശം വേണിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ശിവരഞ്ജിനെ ഒഴിവാക്കിയിട്ട് അവർ തമ്മിൽ parasparam ഒന്നാകണം എന്നുണ്ടെങ്കിൽ ശിവരഞ്ജിനി എന്ന് പറയുന്ന മുള്ളിനെ ഒഴിവാക്കണം. അതിനുള്ള പ്ലാന് തയ്യാറാക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ശങ്കറിനെ വിശ്വസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം ഞാൻ തെളിയിച്ചു കൊടുക്കണം. അങ്ങനെ ആ സത്യം തെളിഞ്ഞാൽ മാത്രമേ ശങ്കർ പൂർണ്ണ ശങ്കർ പൂർണ്ണമായിട്ടും എന്നെ വിശ്വസിക്കത്തുള്ളൂ. അപ്പൊ അതിനുള്ള ഒരു മാർഗങ്ങളാണ് ഗൗരിയും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ ഗംഗ വന്നതോടുകൂടി അവർക്കിടയിൽ ചെറിയ തർക്കങ്ങളും വഴക്കുകളും നടക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ഇനി എങ്ങനെയൊക്കെയായിരിക്കും കഥ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് വരും നാളുകൾ കണ്ടറിയാതുവരേക്കും ടാറ്റാ ബൈ.